Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രമേളയിൽ കുട്ടികളുടെ കുട്ടി പരീക്ഷണങ്ങൾ ശ്രദ്ധ പിടിച്ചുപറ്റി. ഹൈടെക് വീൽചെയർ വരെ കുട്ടികൾ മേളയിലൊരുക്കി.
3 ദിവസങ്ങളായി നരിപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ശാസ്ത്രോത്സവം ചെറു പരീക്ഷണങ്ങൾ കൊണ്ടും കുട്ടികളുടെ വിവിധതരം കണ്ടുപിടുത്തങ്ങൾ കൊണ്ടും ശ്രദ്ധ പിടിച്ചുപറ്റി. മൊബൈൽ ഫോൺ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീൽ ചെയർ വരെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യകളും കുട്ടികൾ മേളയിൽ പ്രദർശിപ്പിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ വേറിട്ട പരീക്ഷണം ശാസ്ത്രമേളയിൽ ഒരുക്കിയത്. ആധുനിക ടെക്നോളജികൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഹൈടെക് വീൽ ചെയർ നിർമ്മിച്ചത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി തൻവീർ ഉമ്മർ, ബയോളജി സയൻസ് വിദ്യാർത്ഥിനി നന്ദിത എന്നിവർ ചേർന്നായിരുന്നു ഹൈടെക് വീൽ ചെയർ ഒരുക്കിയത്. ഇത് വലിയ ശ്രദ്ധയും പിടിച്ചുപറ്റി.
ഈ വീൽ ചെയർ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഫോൺ യൂസ് ചെയ്തിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്, ബ്ലൂടൂത്ത് വഴിയാണ്. ഇതിന്റെ ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആപ്പ് MIT app inventor വഴി യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് സീരിയൽ ആയിട്ടാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുക, സീരിയൽ ആയിട്ട് നമ്മൾ കൊടുക്കുക. പിന്നെ ഇതെന്ന് പറഞ്ഞാല് ഇത് വല്യമാക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു മോഡലാണ്. വല്യമാടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കാരണം അവര് തളർന്നു നിൽക്കുകയായിരുന്നു. അപ്പോ ഉപ്പയും ഉമ്മയൊക്കെ നോക്കിയിരുന്നു. ആ ഒരു സമയത്ത് എന്റെ മൈൻഡിൽ ആദ്യമായിട്ട് എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ളതായിരുന്നു. അപ്പോ ആദ്യമായിട്ട് വാക്കറിലൊരു സെൻസർ വെച്ചിട്ടായിരുന്നു നമ്മള് നോക്കിയിരുന്നത്. പിന്നെ അതെങ്ങനെ കുറച്ചും കൂടി ഈസി ആയിട്ടൊരു വീൽ ചെയറിലോട്ട് മാറ്റാം, കുറച്ചും കൂടി ഈസി ആക്കാനുള്ള കൺസെപ്റ്റാണിത്. സോളാർ കൊടുത്തിട്ടുണ്ട്. സോളാറിന് ആണ്. പിന്നെ ഫുള്ള് ഗൈറോസ്കോപ്പ് ആണ് ഇതിൽ വരുന്നത്. കൈയിന്റെ വെറും ചലനങ്ങൾ മതി നമുക്ക്. കൈ തന്നെ ബട്ടൺ അമർത്തേണ്ട ആവശ്യമില്ല, കൈ ജസ്റ്റ് മൂവ് ചെയ്താൽ മതി. നമുക്ക് റൈറ്റ് ലെഫ്റ്റ് കൈയിന്റെ മോഷൻ മാത്രം മതി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി. പിന്നെ അതിൽ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ലൈറ്റുകൾ കൊടുത്തു, ബാക്ക് ലൈറ്റ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എമർജൻസിക്ക് വേണ്ടിയുള്ള ബസറാണത്.
മൊബൈൽ ഫോണിന്റെ ബ്ലൂടൂത്തുമായി വഴി വീൽ ചെയറിന്റെ പ്രവർത്തനത്തെ ബന്ധിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം. സബ് ജില്ലാ തലത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു ടെക്നോളജി ഉപയോഗപ്പെടുത്തി സയൻസ് വർക്കിംഗ് മോഡൽ ഒരുക്കുന്നത്. 3 മാസത്തോളം സമയമെടുത്താണ് ഇരുവരും ഹൈടെക് വീൽ ചെയർ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീൽ ചെയറിന്റെ ഹൈടെക് സംവിധാനങ്ങളെല്ലാം ഒരുക്കിയത് തൻവീറാണ്. വീൽ ചെയറിന്റെ രൂപകൽപ്പനയും മറ്റു ഡിസൈനിങ് വർക്കുകളും നന്ദിതയും പൂർത്തിയാക്കി. ഇവരുടെ വർക്ക് പ്രൊജക്ടിന് കൂടുതൽ പിന്തുണ ലഭിച്ചാൽ വീൽ ചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന നിരവധി പേർക്ക് ഇതൊരു ഉപകാരപ്രദമാകും.